ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒക്ടോബർ 1, ഒക്ടോബർ 2, ഒക്ടോബർ 3 തീയതികളിൽ സംസ്ഥാനത്തെ റേഷൻ കടകളെല്ലാം അവധിയായിരിക്കും. അതിനാൽ 2025 ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ഒക്ടോബർ 4 ശനിയാഴ്ച മുതലാണ് സംസ്ഥാനത്ത് ആരംഭിക്കുക. 2025 ഒക്ടോബർ, നവംബർ, ഡിസംബർ ക്വാർട്ടറിലേക്ക് എല്ലാ റേഷൻ കാർഡുകാർക്കും മണ്ണെണ്ണ വിഹിതം അനുവദിച്ചിട്ടുണ്ട്. മഞ്ഞക്കാർഡിന് 1 ലിറ്ററും പിങ്ക്, നീല, വെള്ള കാർഡിന് അര ലിറ്റർ മണ്ണെണ്ണയുമാണ് ലഭിക്കുക. ഒക്ടോബർ മാസത്തിൽ അന്ത്യോദയ അന്നയോജന AAY മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും സൗജന്യമായും 3 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കും ലഭിക്കുന്നതാണ്. അതുപോലെ മുൻഗണനാ വിഭാഗം PHH pink ration കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും 4 കിലോ കുറച്ച് അതിനു പകരം 4 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. പൊതുവിഭാഗം സബ്സിഡി NPS നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഓണത്തിന് മുമ്പ് നീലക്കാർഡിന് സ്പെഷ്യൽ അരിയൊക്കെ 3 കിലോ കിട്ടുമായിരുന്നു. എന്നാൽ ഈ മാസം അത് ഇല്ല. പൊതുവിഭാഗം NPNS വെള്ള റേഷൻ കാർഡിന് 2 കിലോ അരിയാണ് ഈ മാസം ലഭിക്കുക. കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് വെള്ള കാർഡിന് 2 കിലോ അരി ലഭിക്കുക. പൊതുവിഭാഗം സ്ഥാപനം ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. ഒക്ടോബർ മാസത്തിൽ റേഷൻ വിഹിതമായി ലഭിക്കുന്നത് ഇത്രയുമാണ്.